രാഷ്ട്രീയ സംവിധാനങ്ങളിലെ പരസ്പര പോരുകളുടെ ഇടയിൽ അകപ്പെട്ടു പോകുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അവരുടെ വ്യക്തി പിന്നെ സംവിധാന വൈരാഗ്യങ്ങളും വ്യക്തി വൈരാഗ്യങ്ങളും എൻ്റെ നേരെ ഉണ്ടായിട്ടുണ്ട്.
ആലപ്പുഴ നഗരസഭയിലെ മംഗലം വാർഡിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച് പേരെടുത്താണ് ജോസ് ചെല്ലപ്പൻ തൊട്ടപ്പുറത്തെ ആറാട്ടുവഴി വാർഡിൽ പൂർണ്ണ സ്വതന്ത്രനായി ഹെൽമറ്റ് ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. സ്വതന്ത്രനായി മത്സരിക്കുക, ജയിക്കുക, പ്രവർത്തിക്കുക ഇത്തിരി പാടുള്ള പണിയാണെന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവത്തിൽ നിന്നും ജോസ് ചെല്ലപ്പൻ പറയുന്നു.
നമ്മൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ രംഗത്തേക്ക് വന്നപ്പോൾ നിലവിൽ എന്നോടൊപ്പം ഒരു പത്ത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ചോളം ചെറുപ്പക്കാരാണ് സംഘടിതമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് നിന്ന്. ഞാൻ ഈ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിച്ച ഒരാളല്ല. ഞാനൊരു സാമൂഹിക ചിന്ത ആയിട്ട് ബന്ധപ്പെട്ട് ആ സാമൂഹിക പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഒരു പൊതുപ്രവർത്തന മേഖലയിലേക്ക്, എന്ന് വെച്ചാൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു ജനപ്രതിനിധി എന്ന മേഖലയിലേക്ക് വരാൻ യാദൃശ്ചികമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഞാൻ ഈ അഴിമതിക്കെതിരെ പോരാടുന്നൊരു സ്വഭാവം ചെറുപ്പം മുതലേ കാത്തുസൂക്ഷിച്ച ആളാണ്.
മംഗലം വാർഡിലെ മംഗലം കഴിക്കാത്ത ജോസ് അയൽസഭകളുണ്ടാക്കിയും വയോജന പാർക്കുണ്ടാക്കിയും തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചും തൻ്റെ വാർഡിലെ ഇരുന്നൂറ്റി പത്ത് പേർക്ക് നാല് ലക്ഷത്തിൻ്റെ വീടിന് യോഗ്യരാക്കിയും മാലിന്യം നിറഞ്ഞ തോടുകൾ കൽക്കെട്ട് കെട്ടി വൃത്തിയാക്കിയും സ്വതന്ത്ര കൗൺസിലർക്കും പ്രവർത്തിക്കാനാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
വാർഡിൻ്റെ പല ഭാഗങ്ങളിലെ കൃത്യമായ പ്രശ്നങ്ങൾ, ഇപ്പോൾ മദ്യക്കച്ചവടമായാലും അതുകൂടാതെ മറ്റ് ലഹരി കച്ചവടങ്ങളും മറ്റ് പ്രശ്നങ്ങളും വേലിത്തർക്കം പോലും എൻ്റെ കാതിലെത്താൻ സാധിക്കും, അതിന് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്തത് ഈ ഒരു അയൽസഭ സംവിധാനം കൊണ്ടാണ്. അയൽസഭയിൽ അവിടെയുള്ള ഭാരവാഹികളെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. അവർ തന്നെയാണ് കൃത്യമായിട്ട് നിഷ്പക്ഷമായിട്ട്, മിക്ക രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരൊക്കെ തന്നെ ഉണ്ടെങ്കിലും നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് എനിക്കത് കരുത്തേകിയത്. ആ കരുത്തുകൊണ്ട് അവരെ വെച്ച് തന്നെ എന്താ പറയുക, അനാവശ്യമായി കിടന്ന ഭാഗങ്ങളിലെ തോടുകൾ അത് കെട്ടി പൂർത്തീകരിക്കാൻ, അതായത് സംരക്ഷണ ഭിത്തി കെട്ടി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുകൂടാതെ എന്താ പറയുക, ഉപയോഗശൂന്യമായി കിടന്ന പൈപ്പുകൾ ഒഴിവാക്കാൻ സാധിച്ചു. സ്ട്രീറ്റ് ലൈൻ ഇല്ലാത്ത സ്ഥലങ്ങൾ സ്ട്രീറ്റ് ലൈൻ ഇടാൻ സാധിച്ചു. അതേപോലെ കൂടുതൽ വെളിച്ചമേകാൻ പിന്നെ കൂടുതൽ സ്ട്രീറ്റ് ലൈറ്റ് ബൾബുകൾ സ്ഥാപിക്കാൻ സാധിച്ചു. അതുകൂടാതെ പുതിയ പുതിയ റോഡുകൾ സ്ഥാപിക്കാൻ സാധിച്ചു. അതുകൂടാതെ ഒരുപാട് വാ പിന്നെ വീടുകൾ കൊടുക്കാൻ സാധിച്ചു. വീടുകളെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പത്തോളം വീടുകൾ ഈ വാർഡിൽ എനിക്ക് കൊടുക്കാൻ സാധിച്ചു. പുതിയ നാല് ലക്ഷത്തിൻ്റെ ഉൾപ്പെടെയുള്ള ഇരുന്നൂറ്റി പത്തോളം വീടുകൾ കൊടുക്കാൻ സാധിച്ചു. ആ അയൽസഭ ഒരു ഭയങ്കര എനിക്ക് ശക്തിയേകി. കൂടാതെ കുടുംബശ്രീ, പിന്നെ അതോടൊപ്പം എൻ്റെ കൂടെ നിന്ന സഹപ്രവർത്തകരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവർ സംഘടിച്ച് നിന്നു. അവസാന നിമിഷം വരെ അവരെ ഒരേ കോർമയിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റി.
തൻ്റെ പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ആറാട്ടുവഴി വാർഡിൽ സ്വതന്ത്രനായി തന്നെ വിജയിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ വോട്ടഭ്യർത്ഥിച്ച് മുന്നേറുകയാണ് ജോസ് ചെല്ലപ്പൻ. ആലപ്പുഴയിൽ നിന്നും iype vallikadan. നമസ്കാരം.